പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജന്മദിന മാസമായ റബിയുൽ അവലിൽ വീടുകളിൽ മൗലീദ് വിരുന്നൊരുക്കി കുരുന്നുകൾ. കളത്തൂർ മദീന മഖ്ദൂം പള്ളിക്കു കീഴിലെ മദ്രസത്തുൽ ബദ്രിയയിലെ കുരുന്നുകളാണ് മൗലീദ് വിരുന്ന് സംഘടിപ്പിച്ചത്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
വർഷങ്ങളായി നാട്ടിൽ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ റബിയുൽ അവലിൽ വീടുകളിൽ മൗലീദ് വിരുന്നൊരുക്കി വരുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി മൗലീദ്, ബുർദ, കവാലി, മദ്ഹ് ഗാനം, ഖുറാൻ ഓത്ത് തുടങ്ങിയ പരിപാടികളും നടക്കുന്നുണ്ട്. ഇത്തരത്തിൽ മദ്രസത്തുൽ ബദ്രിയയിലെ വിദ്യാർത്ഥികളൊരുക്കിയ മൗലീദ് വിരുന്ന് ശ്രദ്ധേയമാവുകയാണ്. മദ്രസയിലെ സദർ മുഅല്ലിം കെ എം കളത്തൂരും ഖത്തീബ് സുലൈമാൻ സഖാഫി ദേശാങ്കുളം, സിറാജുദ്ദീൻ അഹ്സനി തുടങ്ങിയ ഉസ്താദുമാരുമാണ് കുട്ടികൾക്ക് മൗലീദ് പാരായണ പരിശീലനം നൽകുന്നത്. ഓരോ മാസവും വ്യത്യസ്ത പരിപാടികളുമായി വേറിട്ട് നിൽക്കുകയാണ് കളത്തൂർ മദീന മക്തൂമിലെ അൽ മദ്രസത്തുൽ ബദ്രിയ വിദ്യാർത്ഥികൾ. റബിയുൽ അവലിൽ വീടുകളിൽ കേന്ദ്രീകരിച്ച ബുർദ മൗലീദ് സദസ്സുകളും നടത്തി വരുന്നു.
ഞങ്ങൾ കളത്തൂർ മദീന മഖ്ദൂം അൽ മദ്രസത്തുൽ ബദ്രിയയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്. ഞങ്ങളുടെ ഉസ്താദായ സുലൈമാൻ സഖാഫി ദേശാങ്കളം ഉസ്താദും കെ എം ഉസ്താദും സിറാജുദ്ദീൻ ഉസ്താദും തെരഞ്ഞെടുക്കപ്പെട്ട നാല് സംഘങ്ങളിലായി ഞങ്ങൾ അയ്മ്പതോളം വരുന്ന വീടുകളിൽ മൗലീദ് പാരായണം ചെയ്തു വരുന്നു. ഇത് മൂന്നാമത്തെ വർഷമാണ് ചെയ്യുന്നത്.
മറ്റു മാസങ്ങളിൽ റിഫായി മാല ആസ്വാദനം, രോഗികളെയും വൃദ്ധസദനങ്ങളെയും സന്ദർശിക്കുന്ന സ്നേഹസ്പർശം, നാട്ടിൽ നിന്നും മരിച്ചവരെ അനുസ്മരിച്ച് ഖത്തമുൽ ഖുറാൻ സദസ്സ്, നീന്തൽ പരിശീലനം, സ്പോർട്സ്, ഭാഷാ പഠന പരിശീലനം, എഴുത്ത്, പ്രസംഗ പരിശീലനം, പെൺകുട്ടികൾക്ക് പാചക പരിശീലനം തുടങ്ങിയ വ്യത്യസ്ത പരിപാടികളാണ് ഈ മദ്രസയിൽ എസ് ബി എസിന്റെ കൂട്ടായ്മയിൽ വിദ്യാർത്ഥികൾ നടത്തി വരുന്നത്. News bureau, Kasaragod.